വായനയുടെ വിശാലമായ ലോകം വായനക്കാർക്ക് സമ്മാനിക്കുന്ന ഷാർജ രാജ്യാന്തര പുസ്തകോത്സവത്തിന് നാളെ തിരിതെളിയും. നിങ്ങൾക്കും പുസ്തകത്തിനും ഇടയിൽ എന്ന പ്രമേയത്തിൽ നവംബർ 16 വരെ ഷാർജ എക്സ്പോ സെന്ററിലാണ് ലോകത്തെ ഏറ്റവും വലിയ പുസ്തകമേളയിലൊന്നായ ഷാർജ രാജ്യാന്തര പുസ്തകോത്സവം നടക്കുക.
44-ാമത് ഷാർജ രാജ്യാന്തര പുസ്തകമേളയ്ക്കാണ് ബുധനാഴ്ച തുടക്കമാകുന്നത്. നിങ്ങൾക്കും പുസ്തകത്തിനും ഇടയിലെന്ന പ്രമേയത്തിൽ നവംബർ 16 വരെയാണ് മേള. ഗ്രീസാണ് ഇപ്രാവശ്യത്തെ അതിഥി രാജ്യം. 12 ദിവസത്തെ മേളയിൽ ഇന്ത്യയിൽ നിന്നടക്കം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രമുഖ എഴുത്തുകാർ, സൃഷ്ടാക്കൾ, പ്രസാധകർ എന്നിവർ അണിനിരക്കും. പാനൽ ചർച്ചകൾ, പ്രഭാഷണങ്ങൾ, സംവേദനാത്മക ശില്പശാലകൾ എന്നിവ ഉൾപ്പെടെയുള്ള സമ്പന്നമായ സാംസ്കാരിക പരിപാടികൾ മേളയിലുടനീളം അരങ്ങേറും. മേളയുടെ ഭാഗമായുള്ള 12-ാമത് ഷാർജ രാജ്യാന്തര ലൈബ്രറി കോൺഫറൻസ് നവംബർ 8 മുതൽ 10 വരെയാണ്. UAE supreme council അംഗവും ഷാർജ ഭരണാധികാരിയുമായ Sheikh doctor Sultan bin Muhammad അൽക്കാസിമിയുടെ രക്ഷാകർതൃത്വത്തിലാണ് പരിപാടി. പുസ്തകപ്രേമികൾക്ക് മേളയിൽ നേരിട്ടെത്തി പുസ്തകങ്ങൾ കാണുകയും സ്വന്തമാക്കുകയും ചെയ്യാം. ജനം, ദുബായ്.